ബോക്സ് ഓഫീസ് വിജയത്തിനെ വില കുറച്ച് കാണുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കാര്യം ഭർത്താക്കന്മാർക്കൊക്കെ ശല്യമായെന്ന രീതിയിലേക്കൊക്കെ ശല്യം.
നോർമൽ ഫെമിനിസം ഫിലിം എന്താണ് എന്ന് ആര് പറഞ്ഞു? പ്രധാനപ്പെട്ട ഒരു മാറ്റം ആനന്ദിന്റെ വേഷം ഞാനും ഒറിജിനലി എന്നോട് പിച്ച് ചെയ്ത വേഷം ബേസിലും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു.
ഓ.
അപ്പൊ അഫ്കോഴ്സ് അത് അങ്ങനെ മാറിയപ്പോൾ ആ വേഷങ്ങളുടെ ഒരു ക്യാരക്ടേഴ്സിന്റെ സ്വഭാവം അതനുസരിച്ച് മാറ്റിയിട്ടുണ്ട്.
സുപ്രിയ എന്നൊരു പ്രൊഡ്യൂസറെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? ഭയങ്കര കർക്കശക്കാരിയായ ഒരു പ്രൊഡ്യൂസറാണോ?
അല്ല, കമ്പനി ലാഭത്തിലാണ്, അപ്പൊ നല്ല പ്രൊഡ്യൂസർ ആയിരിക്കുമല്ലോ.
പുതിയൊരു വൃത്തി ഇതിന്റെ അകത്ത് കാണാന്നും പറയുന്നുണ്ടല്ലേ?
ഇല്ല ഇല്ല, പഴയ വൃത്തി തന്നെ.
ഇല്ല.
ഇങ്ങനെയൊന്നും അല്ലല്ലോ നീ പെരുമാറുന്നേ.
പുതിയൊരു വൃത്തി എനിക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, പ്രേക്ഷക ആൾക്കാരല്ലേ കണ്ടിട്ട് പറയണ്ടത്.
നല്ലതാണോ പറയണേ, മോശമാണോ പറയണേ?
എനിക്ക് മനസ്സിലായില്ല, ഞാൻ ചോദ്യം തീരാൻ വേണ്ടി. മാർഷൽ ആർട്സ് പഠിക്കാൻ സ്ത്രീകൾക്ക് ആ സിനിമയിൽ പ്രയോജനമായിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം.
നീ എന്തിനാ പേടിക്കണേ, പറ.
ഈ സിനിമയുമായിട്ട് ഗുരുവായൂർ പോകാൻ പറ്റിയിട്ടില്ല, കാരണം ഗുരുവായൂർ അമ്പലം ഇപ്പോൾ ഷൂട്ടിങ് തരില്ല. അതുകൊണ്ട് ഞങ്ങൾ ഗുരുവായൂർ അമ്പലം മുഴുവൻ എറണാകുളത്ത് സെറ്റ് ഇടുകയായിരുന്നു.
ഗുരുവായൂർ അമ്പലനടയില് 16-ാം തീയതി നടക്കുന്ന ഒരു കല്യാണത്തിന്റെ ബന്ധുമിത്രാദികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് പെണ്ണിന്റെ ചേട്ടൻ ആനന്ദ്.
അതെ അതെ, കറക്റ്റ്.
അപ്പൊ ബാക്കി എല്ലാരും ഒന്ന് പരിചയപ്പെടുത്താ.
ചേട്ടന്റെ ഭാര്യ.
ചേട്ടന്റെ ഭാര്യയാണ്, അനിയനാണ്. കല്യാണ ചെക്കൻ വന്നിട്ടില്ല.
കല്യാണം ചെറുക്കൻ്റെ പഴയ ഫ്രണ്ടാ.
പഴയ ഫ്രണ്ട്. ഇപ്പം എന്ത് പറ്റി കൂട്ട?
ഇപ്പൊ ഒരു ഗ്യാപ്പിന് ശേഷം വന്നതാ.
ഈ എങ്ങനെയാണ് ഈ ചിത്രത്തിലേക്ക് പൃഥ്വി എന്നൊരു ആക്ടർ എത്തിച്ചേരുന്നത്?
2-3 വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞൊരു സ്ക്രിപ്റ്റാണിത്. അന്ന് ഈ സ്ക്രിപ്റ്റ് വിപിൻ ദാസ് അല്ല ഡയറക്ടർ, ദീപു മറ്റൊരു ഡയറക്ടറുമായിട്ടാണ് എന്നെ വന്ന് കണ്ട് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് പറയുന്നത്. അപ്പൊ അന്ന് എനിക്ക് സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ട. അന്ന് എന്നോട് ആക്ച്വലി ബേസിലിന്റെ വേഷം ആണ് എന്നോട് പിച്ച് ചെയ്യുന്നത്.
ഓ.
ഞാൻ ചെയ്ത വേഷം മറ്റൊരു ആക്ടറാണ് ചെയ്യാനിരുന്നത്. പിന്നെ അത് പല കാരണങ്ങൾ കൊണ്ടും അന്ന് സ്റ്റക്കായി, പ്രോജക്റ്റ് നടന്നില്ല. ഞാനും ആടുജീവിതം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അതിനുശേഷം ജയ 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 ഹേ ഒക്കെ റിലീസ് കഴിഞ്ഞതിന് ശേഷമാണ് വിപിൻ ഇങ്ങനെ രാജുവിന് ഇഷ്ടപ്പെട്ടൊരു കഥ ദീപുവിൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ കേട്ടു, അത് ചെയ്താൽ കൊള്ളാം, എനിക്ക് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വീണ്ടും അത് വന്നു. പക്ഷെ വിപിൻ വന്നപ്പോൾ ഉണ്ടായ ഒരുപാട് മാറ്റങ്ങളുണ്ട് കഥയിലും തിരക്കഥയിലും. അതിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റം ആനന്ദിന്റെ വേഷം ഞാനും ഒറിജിനലി എന്നോട് പിച്ച് ചെയ്ത വേഷം ബേസിലും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു.
ഓ.
അപ്പൊ അഫ്കോഴ്സ് അത് അങ്ങനെ മാറിയപ്പോൾ ആ വേഷങ്ങളുടെ ഒരു ക്യാരക്ടേഴ്സിന്റെ സ്വഭാവം അതനുസരിച്ച് മാറ്റിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഈ സിനിമ സംഭവിക്കുന്നത്. സത്യത്തിൽ വിപിനാണെങ്കിലും ഈ സിനിമയ്ക്ക് മുമ്പ് എന്നോട് പറഞ്ഞൊരു കഥയുണ്ട്. അത് ആക്ച്വലി ഞങ്ങൾ അടുത്തല്ല ചെയ്യുന്നുണ്ട് ആ സിനിമ.
രാജുട്ടാ, ഈ കഥാപാത്രം ബേസിൽ ചെയ്ത കഥാപാത്രം ഇപ്പോ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോ എന്താണ് അത് ചെയ്താൽ കൊള്ളാന്ന് തോന്നുന്നുണ്ടായിരുന്നോ?
അല്ല, അതായത് എന്നോട് പറഞ്ഞപ്പോൾ ആ കഥാപാത്രം എങ്ങനെയായിരുന്നോ അതുപോലെയല്ല ബേസിലിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ വിപിൻ അങ്ങനെ ഒരു ഐഡിയ വന്നപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദീപു ഈ രണ്ട് കഥാപാത്രങ്ങളെയും അതനുസരിച്ച് മാറ്റി എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എഴുതിയിരിക്കുന്ന വിനുവിന്റെ കഥാപാത്രത്തിന് എനിക്ക് തോന്നുന്നു ബേസിലിനേക്കാൾ നല്ല വേറൊരു കാസ്റ്റ് ഇല്ല. അത് ബേസിലാണ് അതിന് പെർഫെക്റ്റ്. മാത്രമല്ല ഈ കാസ്റ്റിങ്ങിലുള്ളൊരു കൗതുകം ഉണ്ടല്ലോ, ഞാനും ബേസിലും അളിയന്മാരായിട്ടെന്ന് പറഞ്ഞ കാസ്റ്റിംഗിലെ ഒരു കൗതുകം, അത് ആക്ച്വലി ഈ നറേറ്റീവിനൊരു ആവശ്യമാണ്. ഇങ്ങനെ രണ്ടാൾക്കാർ ആ രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അതെല്ലാ ക്യാരക്ടേഴ്സിനും ഉണ്ട്. അത് നിഖിലയുടെ ക്യാരക്ടറിനാണെങ്കിലും അനശ്വരയുടെ ആണെങ്കിലും ഇവരുടെയൊക്കെ തന്നെ കഥാപാത്രങ്ങൾക്ക് എല്ലാത്തിനും ഒരു ക്വർക്കിനെസ് ഉണ്ട്. വിപിൻ എനിക്ക് തോന്നുന്നു ജീവിതത്തിനെയും ജീവിത സാഹചര്യങ്ങളെയും അതുകൊണ്ട് തന്നെ സിനിമയെയും സിനിമയുടെ സീനുകളെയും ഒക്കെ വിപിൻ നോക്കിക്കാണുന്ന ഒരു പെർസ്പെക്റ്റീവിനൊരു ഫ്രഷ്നെസ് ഉണ്ട്. ആ ഫ്രഷ്നെസ് ഈ സിനിമയിൽ ഉടനീളം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പം വിപിന്റെ മുമ്പത്തെ ചിത്രങ്ങളിൽ നമുക്കറിയാം ജെ ജെയിലൊക്കെ ഒരു സർക്കാസ്റ്റിക് രീതിയിൽ കഥ പറച്ചിൽ രീതിയിൽ തന്നെ നമ്മൾ നോർമൽ ഒരു ഫെമിനിസ്റ്റം ഫിലിം രീതിയിലല്ലല്ലോ അതിനെ കണ്ടതൊക്കെ. കാര്യം
നോർമൽ ഫെമിനിസം ഫിലിം എന്താണ്
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. മീൻസ് ഒരു ഫെമിനിസം പറയാൻ വേണ്ടി ഒരു ഫെമിനിസം അല്ല, നമ്മുടെ റിയൽ ലൈഫിൽ നടക്കുന്ന ഒരു ലൈഫുമായിട്ട് ഭയങ്കര ഇഴുകി ചേർന്നൊരു സംഗതിയായിട്ടാ തോന്നിയത്. ഇപ്പൊ അതിനുശേഷം പല ആളുകളും പല എന്താ വീട്ടമ്മമാരും കരാട്ടെ യൂട്യൂബിൽ നോക്കി പഠിച്ച് ഭർത്താക്കന്മാർക്കൊക്കെ ശല്യമായ എന്ന രീതിയിലേക്കൊക്കെ ശല്യം
എന്ന് ആര് പറഞ്ഞു?
എനിക്ക് ഒന്ന് രണ്ട് പേരെ അറിയാം, അവര് പറഞ്ഞു.
ഇതൊക്കെ
ഇത് വിപിൻ ചേട്ടൻ തന്നെ പറഞ്ഞു കുറെ പേരൊക്കെ പഠിച്ചിട്ട് വിളിക്കുന്നുണ്ട്. ആ
അത് വിപിന്റെ ഭാഗത്തുനിന്നൊരു സ്ലൈറ്റ് തള്ളാണ്.
മീൻസ് ലൈറ്റായിട്ട് ഞാൻ പറഞ്ഞ മീൻസ് അങ്ങനത്തെ രീതിയിലൊക്കെ.
നമുക്ക് ശല്യമാവുന്നു.
അല്ല, I mean അങ്ങനെ മാർഷൽ ആർട്സ് പഠിക്കാൻ സ്ത്രീകൾക്ക് ആ സിനിമയിൽ പ്രയോജനമായിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം.
അതെ അതെ, റൈറ്റ് റൈറ്റ്. മീൻസ് അങ്ങനത്തെ ഒരു സിനിമ തന്നെയായിരുന്നു ഇപ്പം എടുക്കാൻ നേരത്ത് പൃഥ്വി നോക്കി കണ്ടത്. ബേസിക്കലി ഇത്രയും സർക്കാസ്റ്റിക് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടായിരുന്നോ?
അല്ല, ഇതിന് സർക്കാസം എന്നുള്ളതല്ല, ഇതൊരു ഈ പറയുന്ന പോലെ വളരെ ഇതിന്റെ സ്ക്രിപ്റ്റ് ആദ്യം ഞാൻ കേട്ടപ്പോൾ തന്നെ ഇതൊരു കഥയുടെ ഒരു കോർ പ്ലോട്ട് പോയിന്റ് ഉണ്ട്. അതിൽ നിന്നാണ് പിന്നെ വികസിച്ച് ഈ കഥയുടെ നറേറ്റീവ് ഫുൾ ഫോം ആകുന്നത്. ആ കോർ പ്ലോട്ട് പോയിന്റ് എനിക്ക് വളരെ പുതിയതായിട്ട് തോന്നി.
അതെ.
അറ്റ്ലീസ്റ്റ് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള കഥകളിലോ അല്ലെങ്കിൽ കണ്ടിട്ടുള്ള സിനിമകളിലോ ഒന്നും തന്നെ ഞാനത് കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. അത് വളരെ ഫ്രഷ് ആയിട്ട് തോന്നി. പക്ഷെ അത് മാത്രം പുതിയതായതുകൊണ്ട് സിനിമ നന്നാവണമെന്നില്ല.
അതെ.
അതിൽ നിന്ന് തുടർന്ന് ദീപു ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ഫുൾ സ്ക്രീൻ പ്ലേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വിപിൻ വന്നപ്പോൾ, വിപിന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് വന്നപ്പോൾ ഈ സിനിമ കുറെ കൂടെ നന്നായി എന്നാണ് ഞാൻ കരുതുന്നത്. വിപിന്റെ ഒരു നറേറ്റീവ് ഫാഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ വിപിൻ ഒരു സീൻ പറയുമ്പോൾ മറ്റൊരു സ്ഥലത്ത് ആ സീനിന്റെ റിയാക്ഷൻ കട്ട് ചെയ്യുന്നത് മറ്റൊരു സീനിൽ നടക്കുന്ന ഒരു കാര്യമായി. അപ്പൊ അങ്ങനെ ഒരു കഥ പറയുന്ന ഒരു രീതിയുണ്ട് വിപിന്റെ. അതൊക്കെ ഇതിലെ ഒരു ഹ്യൂമറിലേക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത് സിനിമ കണ്ടപ്പോൾ. പിന്നെ ഇത് ഈ സാഹചര്യങ്ങളിലൂടെ സർക്കംസ്റ്റാൻഷ്യൽ ഹ്യൂമറാണ്. അപ്പോ ഈ കഥാപാത്രങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരുപാട് സാഹചര്യങ്ങളാണ് ആക്ച്വലി നമ്മളെ കൂടുതൽ ചിരിപ്പിക്കുക, അല്ലാതെ അവരായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പൊ അങ്ങനെ ഓർഗാനിക് ആയിട്ടുള്ളൊരു സിനിമ, വലിയ കാസ്റ്റുള്ള ഒരു സിനിമ, ഒരുപാട് തെറ്റിദ്ധാരണകളിലൂടെയൊക്കെ കടന്നുപോയി ഒരു സിനിമയിലെ എല്ലാ നടീ നടന്മാരും ഒരുമിച്ചെത്തുന്ന ഒരു വലിയ ക്ലൈമാക്സ് എന്നൊക്കെ പറയുന്നത് കുറെ നാളായിട്ട് അറ്റ്ലീസ്റ്റ് നമ്മളാരും മലയാളത്തിൽ ഞാൻ മിസ് ചെയ്യുന്ന ടൈപ്പ് ഒരു സിനിമയാണത്.
തീർച്ചയായും തീർച്ചയായും.
അവസാനം ഏതാണ് അങ്ങനെ ഒരു സിനിമ, വെട്ടമൊക്കെയാണോ അങ്ങനെ അത്തരം ഒരു സിനിമ.
അതെ അതെ.
അപ്പൊ അത് കുറെ നാൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു സിനിമ, ഒരു സ്ക്രിപ്റ്റ് ഞാൻ കേൾക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് പിക്ചറൈസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും കൂടി ഒരു
അതേപോലെ ഫുൾ ഓൺ എന്റർടൈനർ ആണ് ചിത്രം.
എല്ലാ സിനിമകളും ഏതെങ്കിലും രീതിയിൽ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് എടുക്കുന്നത്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നത് ഒരു കുടുംബസമേതം, അതായത് ക്ലീശയാണ് ഈ കുടുംബസമേതം. ഞാൻ ഈ കുടുംബസമേതം പറയാൻ കാര്യം, കൊച്ചു കുട്ടികൾ മുതൽ വീട്ടിലെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വരെ ഒരുമിച്ച് പോയി കണ്ടാലാണ് കൂടുതൽ എൻജോയ് ചെയ്യുക ഈ സിനിമ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കഥ അങ്ങനെ ആയതുകൊണ്ടും കഥ പറയുന്നതിന്റെ രീതി അങ്ങനെ ആയതുകൊണ്ടും ഈ സിനിമയിൽ തന്നെ കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. എല്ലാ പ്രായത്തിലുമുള്ള കഥാപാത്രങ്ങൾ പ്ലോട്ടിൽ ആക്റ്റീവ്ലി ഇൻവോൾവ് ആണ്. അപ്പോൾ in the truest sense of the word എനിക്ക് തോന്നുന്നൊരു ഫാമിലി എന്റർടൈനർ തന്നെയാണ് ഈ സിനിമ.
ഈ ജയ ജയ ഹേ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പം ഈ ഇടയ്ക്ക് വരുന്ന സിനിമകളൊക്കെ ഒന്നോ രണ്ടോ തവണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണാൻ പൊതുവെ പ്രേക്ഷകർക്കൊരു മടിയാണ്, പഴയ സിനിമകൾ കാണുന്ന പോലെ കാണാറില്ല. പക്ഷെ ഈ ജയ ജയ ഹേ സിനിമ എപ്പോ ടിവിയിൽ വന്നു കഴിഞ്ഞാലും ഇരുന്ന് അതേ ആദ്യം കാണുന്ന അതേ ഫീലോട് കൂടി തന്നെ കാണാറുണ്ട്. അപ്പൊ ഈ ഒരു സിനിമ ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും അതേ ആ ഒരു ഫീൽ ഉണ്ടാവോ?
എനിക്ക് തോന്നുന്നു ഈ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉണ്ടാകുന്ന സിനിമകൾ പലപ്പോഴും കോമഡി ഉള്ള സിനിമകളാണ്. Because നമ്മൾ ഈ സിനിമകൾ വീണ്ടും കാണുന്നത് വീണ്ടും ആ വിഷ്വല് കാണാനോ വീണ്ടും ആ തമാശ കേൾക്കാനോ അല്ല. ആ ഒരു സിനിമ കാണുമ്പോൾ what it makes you feel, അതൊന്നുകൂടി അനുഭവിക്കാനാണ് നമ്മൾ ആ സിനിമ കാണുന്നത്. അങ്ങനെ നമുക്ക് ഒന്നുകൂടി അനുഭവിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നത് എപ്പോഴും നമ്മളെ സന്തോഷിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന. ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കണ്ടിട്ടുള്ള സിനിമകളിലൊന്ന് മൈക്കിൾ മദൻ കാമരാജൻ എന്ന് പറഞ്ഞ കമൽ സാറിന്റെ സിനിമയാണ്. ആ സിനിമയിലെ ഷോട്ടുകൾ എനിക്ക് അറിയാം. ഇപ്പൊ ഒരു അടുത്ത പറയാൻ പോകുന്ന തമാശ, അടുത്ത കൗണ്ടർ ഇതാണ് ഓൾറെഡി എനിക്കറിയാം. പക്ഷെ ആ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അതുപോലെ തന്നെ കിലുക്കം, നാടോടിക്കാറ്റെന്നൊക്കെ പറയുന്നത് എപ്പോ ടിവിയിൽ വന്നാലും ഇരുന്ന് കാണുന്ന അങ്ങനത്തെ സിനിമയാണെന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ ജയ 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 ഒക്കെ വീണ്ടും കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ ആ സിനിമ കാണുമ്പോൾ നമ്മൾ ഹാപ്പി ആകുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം അത് ഈ സിനിമയ്ക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഈ സിനിമ കാണുമ്പോൾ, ഇപ്പോൾ എഡിറ്റിൽ അല്ലെങ്കിൽ ഡബിങ് സമയത്ത് ഈ സിനിമ കാണുമ്പോൾ നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു സിനിമയാണ് ഗുരുവായൂരമ്പല നടയിൽ നിന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്തരം സിനിമകളാണ് ആൾക്കാർ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സിനിമയായി തീരട്ടെ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ സന്തോഷം പ്രേക്ഷകനും തോന്നട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
നിഖിലെ ഏറ്റവും എക്സൈറ്റ് ചെയ്യിപ്പിച്ച കാര്യം എന്തായിരുന്നു ഈ ചിത്രത്തിൽ?
പ്രത്യേകിച്ചൊന്നുമില്ലെന്ന്.
അങ്ങനെയല്ല, പൈസ ഇല്ല. സിനിമ ഓൾറെഡി ആദ്യം അനൗൺസ് ചെയ്യുമ്പോൾ തൊട്ട് ഇതിൽ പൃഥ്വിരാജിന്റെ ബേസിലുണ്ട്, വിപിൻ ദാസ് ഡയറക്ട് ചെയ്യുന്നു, പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെയും E4 എന്റർടൈൻമെന്റിന്റെയും അണ്ടറിലാണ് വരുന്നത് എന്നുള്ളതൊക്കെ തന്നെയാണ് എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഫാക്ടേഴ്സ്. ദീപു ചേട്ടൻ്റെ കൂടെ ഞാൻ ചെയ്യണ മൂന്നാമത്തെ സിനിമയാണ് അസോസിയേറ്റ് ചെയ്ത് ചെയ്യുന്നത് മൂന്നാമത്. അപ്പം പുള്ളിയുടെ റൈറ്റിംഗ് പാറ്റേൺ എനിക്കറിയാം. അപ്പം അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സാധ്യത ഉണ്ടാവും, അത് നമുക്ക് കരിയറിന് നല്ലതാവും എന്നൊക്കെ ഉള്ളത് തന്നെയാണ് ഫാക്ടേഴ്സ്.
ബേസിലിന്റെ സുഹൃത്തുക്കളെ, അശ്വിൻ എങ്ങനെയായിരുന്നു ഈ ഒരു കഥാപാത്രം ഈ ഒരു സിനിമയിലേക്ക് വരുന്നത്?
എൻ്റെ അടുത്ത് വിപിൻ ചേട്ടൻ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞതാ, പരിപാടിയുണ്ട് നീ വരണമെന്ന് പറഞ്ഞു. ആദ്യം രണ്ട് ഓപ്ഷനായിരുന്നു പറഞ്ഞത്.
നീ എന്തിനാ പേടിക്കണേ, പറ.
ആദ്യം രണ്ട് ഓപ്ഷനായിരുന്നു പറഞ്ഞത്. ഒരെണ്ണം അതിപ്പോ ചെയ്യണത് സാഫാണ്. അങ്ങനെ രണ്ട് ക്യാരക്ടറായിരുന്നു പറഞ്ഞു. ഒരെണ്ണം ബേസിലേട്ടൻ്റെ അനിയനും പിന്നെ ഇത് ഇങ്ങനെ എന്നുള്ളായിരുന്നു. പിന്നെ വിളിച്ചു പറഞ്ഞാണ് ഇത് ചെയ്താൽ മതി, മറ്റേത് സാഫ ചെയ്തതെന്ന് പറഞ്ഞു.
മറ്റേത് അത്ര പോരാ, ഇത്
അല്ല, ഇപ്പൊ ബേസിലേട്ടൻ്റെ എടുത്ത് സംസാരിച്ച ബേസിലേട്ടനും പറഞ്ഞു നല്ല പ്രൊഡക്ഷനാണ്, നല്ല സിനിമയാണ്, നീ ഉറപ്പായിട്ടും വരണമെന്ന്. അല്ല, ബേസിലേട്ടൻ പറഞ്ഞില്ലെങ്കിലും വരും. പക്ഷെ ബേസിലേട്ടൻ പറയും എന്തെങ്കിലും ഞാൻ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ പറഞ്ഞപ്പോ ഭയങ്കര ഹാപ്പിയായി. പിന്നെ രാജേട്ടൻ അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണല്ലോ.
അതെ.
കഴിഞ്ഞു, അടുത്ത ചോദ്യം.
2 minutes silence.
Okay, രോമാഞ്ചത്തിന് ശേഷം
ഇതാണ്.
അതെ അതെ.
എന്റെ വഴിയാണ്.
രോമാഞ്ചത്തിന് ശേഷം ഇപ്പം കോസ്റ്റ്യൂം ഒക്കെ ഈ പടത്തിന് കിട്ടിയെന്ന് തോന്നല്ല, അതിന്റെ അകത്ത് ഫുള്ള് ഡ്രസ്സൊന്നും ഇല്ലല്ലോ.
അത് കഥാപാത്രം അനുസരിച്ചാണ്. ആ കഥാപാത്രം ആവശ്യപ്പെട്ടു, ഇതിനകത്ത് ഈ കഥാപാത്രം ആവശ്യപ്പെട്ടു. അപ്പം അന്നേരം വിപിൻ ചേട്ടൻ വിളിച്ച് ഡേറ്റ് ഒക്കെ പറഞ്ഞു. ഓൾറെഡി വിപിൻ ചേട്ടൻ വലിയൊരു ഫാനാണ്. ബുദ്ധുദേവ തൊട്ടപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഡയറക്ടർ.
അതെ.
അന്ന് തൊട്ടേ ഞാൻ ഇങ്ങനെ ഫാൻസൊക്കെ ചോദിക്കാറുണ്ട്.
ഇങ്ങനെയൊന്നും അല്ലല്ലോ നീ പെരുമാറണേ.
ഒരു ദിവസം ഇവനെ കട്ടുപിടിക്കണം.
ഗുരുവായൂരമ്പലം
നിങ്ങളെല്ലാരും എന്താ ഈ ബലം പിടിച്ച് വൃത്തിയിരിക്കുന്നുണ്ടാണോ?
അല്ലല്ല,
അല്ല, സീരിയസ് ആയിട്ട് ഇങ്ങനെയാണ്.
നമ്മള് സീരിയസ് ഇന്റർവ്യൂസിലൊക്കെ ഇങ്ങനെ.
ആ, ഓക്കെ, സാഫ് ബോയ്.
ഹായ്. എന്താ?
ബസ്സിനാണോ കാറിനാണോ?
വിപിൻ ദാസ് ഫോണിൽ വിളിക്കായിരുന്നു അല്ലേ?
അപ്പൊ ഇതെല്ലാവർക്കും ഫോർവേഡ് മെസ്സേജ്.
ബോട്ടാ.
ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഇതിപ്പോ അവിടെ ഇരുന്ന്
<laughs>
പിന്നെ എനിക്ക് ചേട്ടൻ വിളിച്ച് ചേട്ടൻ കഥ പറഞ്ഞു ഇങ്ങനെയുള്ള.
ഗ്രൂപ്പിലിട്ടെന്നൊക്കെ എപ്പാ?
പക്ഷെ
ഞാൻ അവന്റെ നടുക്ക് ജോമോൻ
ഞാൻ
ആ
ഇങ്ങനെയൊക്കെ തന്നെ.
സെയിം. ഞാൻ വിപിൻചേട്ടനെ വിളിക്കുന്നത്
അങ്ങോട്ട് വിളിച്ചു.
ഒരു വെറൈറ്റി ആണ്, അങ്ങോട്ട് വിളിക്കുന്നില്ല.
പോസ്റ്റർ തുടങ്ങിയപ്പോ എനിക്ക് വിപിൻചേട്ടനെ നേരത്തെ അറിയായിരുന്നു.
ആ
പോസ്റ്റർ തുടങ്ങിയപ്പോ ഞാൻ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യം പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ചേട്ടൻ വിളിച്ചായിരുന്നു.
ഇപ്പം
ആദ്യം ഞാനാണ് വിളിച്ചത്, ആദ്യം ഞാനാണ് വിളിച്ചത്, അങ്ങനെയല്ലേ?
മുമ്പുള്ള ചിത്രത്തിനെക്കാട്ടിയും ഇപ്പൊ പൃഥ്വി എന്നൊരു ആക്ടർ ഇച്ചിരി കൂടെ ലൗഡ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഉണ്ടത്. ഇപ്പം നമുക്കറിയാം ബേസിലെ ഒരു സേഫ് സോൺ ആണ് ഈ കോമഡി എന്ന് പറയുന്ന സംഗതി. ഇപ്പൊ പൃഥ്വി ഒരു കൾട്ട് പരിപാടി ചെയ്യുന്ന ഒരാളാണ്, അതൊക്കെ. പക്ഷെ എങ്കിലും ഈ സംഗതിയും കൂടെ
നല്ലതാണോ പറയണേ, മോശമാണോ പറയണേ?
എനിക്ക് മനസ്സിലായില്ല, ഞാൻ ചോദ്യം തീരാൻ വേണ്ടി വെക്കുക.
നല്ലതാണോ മോശമാണോന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, ബേസിക്കലി എല്ലാ സാധനവും ഓക്കെ ആണെന്ന് ഒരു മൂഡ് അറിയാം. പക്ഷെ കോമഡി ഇച്ചിരിയും കൂടെ ഒരു ഓവർ the top ആയിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ ഇതിന്റെ അകത്ത് പിടിച്ചിരിക്കുന്നത്. അത് എങ്ങനെയായിരുന്നു വർക്കൗട്ട് ചെയ്ത സംഗതി? പക്ഷെ ഒരു പുതിയൊരു വൃത്തി ഇതിന്റെ അകത്ത് കാണാന്നും പറയുന്നുണ്ട് ഇതിന്റെ അകത്ത്.
അല്ല ബിബിൻ, ഇല്ല ഇല്ല, പഴയ വൃത്തി തന്നെയാണ്.
ഇല്ല.
പക്ഷെ അല്ല, എനിക്കങ്ങനെ, എനിക്ക് ഞാൻ പുതിയൊരു വൃത്തി എനിക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, പ്രേക്ഷക ആൾക്കാരല്ലേ കണ്ടിട്ട് പറയണ്ടത്.
അതെ അതെ.
ഇതിനകത്തെ കഥാപാത്രം, ഇപ്പൊ ഈ കഥാപാത്രം വേറൊരാൾ ചെയ്യാൻ ഇരുന്നപ്പോഴും ഈ ക്യാരക്ടർ ഇങ്ങനെയായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞാൻ സ്ക്രിപ്റ്റ് കേട്ടതല്ലേ, അന്ന് ഈ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഒരു കുറച്ചൊരു എക്സ്ട്രോവേർട്ടിഷ് ആയിട്ടുള്ള, ഇയാൾക്കറിയാത്ത എന്നാൽ ഈ സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾക്കും പ്രേക്ഷകനും അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ഒരു ഒരു ചുറ്റുപാടുണ്ട് ഈ സിനിമയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാളുടെ ഈ സന്തോഷവും സങ്കടവും ഒക്കെ തന്നെ ബാക്കിയുള്ളവരിൽ നിന്ന് വളരെ ലൗഡായിട്ട് നിൽക്കണം എന്നൊരു സ്വഭാവം ഈ സ്ക്രിപ്റ്റിലുണ്ട്. പിന്നെ വിപിൻ പറഞ്ഞ പോലെയാണ് ചെയ്യുന്നത്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രാജുവേട്ടാ, ഇപ്പം സുപ്രിയ ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോ സുപ്രിയ എന്നൊരു പ്രൊഡ്യൂസറെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? ഭയങ്കര കർക്കശക്കാരിയായ ഒരു പ്രൊഡ്യൂസറാണോ?
അല്ല, കമ്പനി ലാഭത്തിലാണ്, അപ്പൊ നല്ല പ്രൊഡ്യൂസർ ആയിരിക്കുമല്ലോ. ആ സുപ്രിയ ആക്ച്വലി ആ സിനിമ, ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒട്ടും ഗ്ലാമറസ് അല്ലാത്ത വശമാണ്. ഈ അതിനകത്തൊരു ചെയ്യാൻ ഏറ്റവും രസമുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അതായത് ക്രിയേറ്റീവ് ആയിട്ടുള്ള, ഇപ്പോൾ ഇന്ന സ്ക്രിപ്റ്റ് ചെയ്യാം എന്ന് തീരുമാനിക്കുക, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിലേക്ക് അത്തരം ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻസ് കൊടുക്കുക, അതൊക്കെയാണ് ചെയ്യാൻ വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇതിനൊട്ടും എൻജോയ്മെന്റ് ഇല്ലാത്ത കാര്യങ്ങളാണ് ആക്ച്വലി ഒരു പ്രൊഡക്ഷൻ സസ്റ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ഏറ്റവും പ്രധാനം. കൃത്യമായിട്ടുള്ള ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുക, പൈസ മുടക്കേണ്ടടുത്ത് ആ പൈസ മുടക്കുക തന്നെ ചെയ്യുക, പൈസ സേവ് ചെയ്യേണ്ടടുത്ത് പൈസ സേവ് ചെയ്യുക എന്ന് പറയുന്ന കാര്യങ്ങൾ. അത് തീർച്ചയായിട്ടും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ സുപ്രിയാണ് അത് ഡീൽ ചെയ്യുന്നത്, ഹാൻഡിൽ ചെയ്യുന്നത്. സുപ്രിയക്കൊപ്പം ഓഫ്കോഴ്സ് നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഹാരിസ് ഉണ്ട്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം E4 entertainment co producers ആണ്. അവർ ഇൻഡസ്ട്രിയിലെ ലീഡിങ് ബാനേഴ്സിലൊന്നും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സുമാണ്.
മൂന്നാമത്തെ സിനിമയാണ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്. ആദ്യം എസ്ര, രണ്ടാമത് ഭ്രമം, ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ. നമ്മൾ ഭ്രമം കഴിഞ്ഞ സമയത്ത് തന്നെ തീരുമാനിച്ചാണ് നമുക്കൊരു കോ പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് ഒരു സിനിമ എന്തായാലും ചെയ്യണമെന്ന്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ May 16-ാം തീയതി റിലീസാവുന്നു. അതിന്റെ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും E4ഉം ഒരുമിച്ച് ഇനിയും സിനിമകൾ ചെയ്യും.
ഇപ്പൊ മലയാള സിനിമ ഓൾറെഡി ഇപ്പൊ 100 കോടി 200 കോടി ക്ലബ്ബ് എന്നൊരു എന്താ നോട്ടത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പൊ മലയാള സിനിമയിൽ ഒരു പടം നല്ലതാണ് എന്ന അർത്ഥത്തിൽ അറിഞ്ഞാൽ തന്നെ പടം നല്ല പടമാണോ ചീത്ത പടമാണോ എന്നതിലപ്പുറം ബേസിക്കലി ഇന്നിപ്പം തമിഴ്നാട്, തെലുങ്ക് അങ്ങനെയുള്ള ഭാഷകളിലൊക്കെ റീഡബ് ചെയ്തോ ഇല്ലെങ്കിലൊക്കെ നമ്മുടെ ഭാഷയിൽ തന്നെ ഓടിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു പടത്തിനെ സക്സസ്ഫുൾ ആയിട്ട് കാണുന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ 100 കോടിയിൽ കയറിയോ 200 കോടിയിൽ കയറിയോ ഇങ്ങനത്തെ ഒരു നോട്ടമായി ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെർസ്പെക്റ്റീവായി മാറി. ഇൻഡസ്ട്രിക്ക് ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് ആണോ ബേസിക്കലി?
പിന്നെ തീർച്ചയായിട്ടും കൂടുതൽ പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ സിനിമ കാണുക തന്നെയാണല്ലോ അർത്ഥം. അപ്പൊ അതുകൊണ്ട് ബോക്സ് ഓഫീസ് വിജയത്തിനെ വില കുറച്ച് കാണുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സിനിമ നമ്മൾ എടുക്കുന്നത് എന്തിനാണ്? മാക്സിമം ആൾക്കാർ ആ സിനിമ കാണാൻ വേണ്ടിയാണ്. മാക്സിമം ആൾക്കാർ ആ സിനിമ കണ്ടു എന്നുള്ളതിന്റെ തെളിവാണ് കളക്ഷൻ കൂടുക എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മലയാള സിനിമ അതിന്റെ തിയേറ്ററിക്കൽ ബിസിനസ് അല്ലെങ്കിൽ തിയേറ്ററിക്കൽ റവന്യൂ എന്ന് പറയുന്നതിൽ വലിയ രീതിയിലൊരു വളർച്ചയുണ്ടായി അല്ലെങ്കിൽ ഒരു കുതിപ്പുണ്ടായി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഈ പറയുന്ന പോലെ അൾട്ടിമേറ്റ്ലി എന്ത് സ്ട്രീമിംഗ് റൈറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും സാറ്റലൈറ്റ് റൈറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും സിനിമ എടുക്കുന്നത് അതിനു വേണ്ടിയൊന്നുമല്ല. സിനിമ എടുക്കുന്നത് തിയേറ്ററിൽ ആൾക്കാർ വന്ന് കാണാൻ വേണ്ടി തന്നെയാണ് സിനിമ എടുക്കുന്നത്. അപ്പൊ ആ മേഖലയിൽ വളർച്ച ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം. അടുത്തിടയ്ക്കായിട്ട് മലയാള സിനിമ കൈവരിച്ച വലിയ വിജയങ്ങൾ ആ രീതിയിൽ അതിൻ്റെ ഒരു പിന്തുടർച്ചയാകട്ടെ ഗുരുവായൂരമ്പല നടയിലും ഇനി ഇറങ്ങുന്ന എല്ലാ സിനിമകളും എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
രാജുവേട്ടന്റെ ആദ്യ സിനിമ നന്ദനം ഗുരുവായൂർ വെച്ച് തുടങ്ങിയ ഒരു സിനിമയാണ്. അപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമയുമായി ഗുരുവായൂരേക്ക് വീണ്ടും പോകുമ്പോൾ എന്തായിരുന്നു ഒരു ഫീൽ?
അതെ, അൺഫോർച്ചുനേറ്റ്ലി ഈ സിനിമയുമായിട്ട് ഗുരുവായൂർ പോകാൻ പറ്റിയിട്ടില്ല. കാരണം ഗുരുവായൂർ അമ്പലം ഇപ്പോൾ ഷൂട്ടിങ്ങിന് തരില്ല. അതുകൊണ്ട് ഞങ്ങൾ ഗുരുവായൂർ അമ്പലം മുഴുവൻ എറണാകുളത്ത് സെറ്റ് ഇടുകയായിരുന്നു. പക്ഷെ ഗുരുവായൂർ ഷൂട്ട് ചെയ്തിരുന്നു, അമ്പലത്തിനുള്ളിലല്ല, ഗുരുവായൂർ ടൗണിലൊക്കെ ഷൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ എപ്പോഴും ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ അങ്ങനെ നന്ദനത്തിന്റെ ഷൂട്ടിംഗ് എന്ന് മാത്രമല്ല, നന്ദനത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ആ സിനിമയുടെ പൂജ നടന്നതും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് തുടങ്ങിയത് അവിടെ വെച്ചാണ് എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മ എപ്പോഴും ഉണ്ട്. ഇപ്പോൾ സിനിമ ഷൂട്ടിംഗ് അവിടെ പെർമിഷൻ കൊടുക്കാറില്ല ഗുരുവായൂർ അമ്പലത്തിൽ.